എയർലോറ എത്തുന്നു. ഇസ്രായേലിൽ നിന്നും ഇന്ത്യൻ പ്രതിരോധ രംഗത്ത്, ഇന്ത്യയുടെ ആയുധ രംഗത്ത് ഇനി എയർലോറ വിപ്ലവം സൃഷ്ടിക്കും. ഇതൊരു ക്വാസി ബാലിസ്റ്റിക് മിസൈലാണ്. ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് രൂപകൽപ്പന ചെയ്ത എയർലോറ നാനൂറ് മുതൽ നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ തകർക്കും. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നും തൊടുത്തുവിട്ടാൽ കറാച്ചി, റാവൽപിണ്ടി, യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ചൈനീസ് താവളങ്ങൾ അവിടെ വരെ എത്തുമെന്ന് ചുരുക്കം. ഇന്ത്യയിൽ ഇതിനകം തന്നെ supersonic BrahMos air launched missile ഉണ്ട്. എങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ വ്യോമസേന കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിലേക്ക് തുളച്ചു കയറാൻ കഴിവുള്ള പുതിയ തരത്തിലുള്ള സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ വേണം എന്ന നിഗമനത്തിലാണ്. എയർ വായുവിൽ നിന്ന് നിക്ഷേപിക്കാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യയും കൃത്യമായ ലക്ഷ്യവും ചേർന്ന സവിശേഷമായ മിസൈലാണിത്. ലോറയുടെ പാതയെ തടയുന്നത് പോലും വളരെ ബുദ്ധിമുട്ടാണ്. ഇതിന് അഞ്ഞൂറ്റി എഴുപത് കിലോഗ്രാം വരെ വാർഹെഡ് വഹിക്കാൻ സാധിക്കും. മിസൈലിന് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ കിലോഗ്രാം ഭാരവും അഞ്ച് ദശാംശം രണ്ട് മീറ്റർ നീളവുമുണ്ട്. മണിക്കൂറിൽ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ വരെയാണ് വേഗത. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ റഡാറുകൾക്കോ ഇവയെ തൊടാൻ പോലും ആകില്ല എന്നതാണ് പരമാർത്ഥം. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ലക്ഷ്യത്തെ കൃത്യമായി ആക്രമിക്കാൻ അനുവദിക്കുന്ന G P S, I N S എന്നിവയുടെ സംയോജനത്തെ അടിസ്ഥാനമാക്കി ഉള്ളതാണ് മിസൈലിന്റെ നാവിഗേഷൻ സിസ്റ്റം. ഇന്ത്യൻ വ്യോമസേന പ്ലാറ്റ്ഫോമുകളുമായി ഈ മിസൈൽ എളുപ്പത്തിൽ സംയോജിപ്പിക്കാൻ സാധിക്കും. ഒരു S U thirty M K I നാല് എയർലോറ മിസൈലുകൾ വഹിക്കാൻ പ്രാപ്തമാണ്. ബ്രഹ്മോസ്, കാൽപ് ഇസെറ്റ്, പ്രാലെ, റാംപേജ് എന്നിവ ഉൾപ്പെടെയുള്ള ദീർഘദൂര കൃത്യതയുള്ള മിസൈലുകൾ ഇതിനകം ഇന്ത്യക്കുണ്ട്. എയർലോറ കരാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് ഇന്ത്യയിൽ നിർമ്മിക്കാനും സാധിക്കും. സമീപകാല സംഘർഷത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ഇസ്രയേലിന്റെ റാംപേജ് മിസൈൽ ഉപയോഗിച്ചിരുന്നു. അതിന്റെ വിജയത്തിന് ശേഷം ദീർഘദൂരവും കൃത്യമായ ലക്ഷ്യവും ശത്രുവിന്റെ പ്രതിരോധ സംവിധാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നതുമായ ഒരു മിസൈലിന്റെ ആവശ്യകത വ്യോമസേനയ്ക്കുണ്ട് എന്ന് തോന്നി. അപ്പോഴാണ് എയർലോറ മിസൈൽ എന്ന ഓപ്ഷൻ ഇന്ത്യയുടെ മുന്നിൽ വരുന്നത്. എയർലോറ എന്നത് ആഴത്തിലുള്ള ആക്രമണത്തിനായി നിർമ്മിച്ച ഒരു മിസൈലാണ്. ശത്രു കമാൻഡ് സെന്ററുകൾ, വിമാനത്താവളങ്ങൾ, കടൽ തീരത്തുള്ള നാവിക കപ്പലുകൾ എന്നിവ ലക്ഷ്യമിടാൻ ഈ മിസൈലിന് സാധിക്കും. ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമുണ്ട്. രണ്ട് തരം വാർഹെഡുകളാണ് ഇതിലുള്ളത്. ഒന്ന് സ്ഫോടനത്തിലൂടെ നാശനഷ്ടങ്ങൾ വരുത്തുന്നതും മറ്റൊന്ന് ശക്തമായ ലക്ഷ്യങ്ങളെ തുളച്ചു കയറുന്നതുമാണ്. ഈ മാരകമായ മിസൈൽ സൂപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുകയും നാനൂറ് കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കുകയും ചെയ്യും. അതായത് ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് അകന്നു നിന്നാൽ പോലും ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾക്ക് ആക്രമണം നടത്താൻ സാധിക്കും. അതിന്റെ കൃത്യത വളരെ വലുതാണ്. പത്ത് മീറ്ററിൽ താഴെ ദൂരത്തിനുള്ളിൽ അത് ലക്ഷ്യത്തിലെത്തുന്നു. ബ്രഹ്മോസിന്റെ പരിധിയും ഏകദേശം നാനൂറ് കിലോമീറ്റർ ആണ്. വെടിവെച്ചതിന് ശേഷം പൈലറ്റിന് ഉടനടി നീങ്ങാനുള്ള സൗകര്യം ലഭിക്കുന്നതിനാൽ ശത്രുവിനെ തിരിച്ചടിക്കാൻ സാധിക്കില്ല. കൂടാതെ വിമാനത്തിന്റെ സുരക്ഷയും നിലനിൽക്കും. അല്ലെങ്കിൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ ചൈനയുമായുള്ള എൽ ഐ സിയിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്യങ്ങളിൽ വളരെ വേഗത്തിലും കൃത്യമായും ആക്രമണം നടത്താൻ ഈ മിസൈലിന് സാധിക്കും. മിസൈലിന്റെ ഭീമാകാരമായ ദൂരപരിധി അതിന്റെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്നു. News desk Karma News.